എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ അടുത്ത് പുറത്തു വന്ന സിനിമയിലെ സ്ത്രീ ചൂഷണത്തെപ്പറ്റി ഹേമ കമ്മിറ്റി കം പുറത്തു വന്നപ്പോൾ വളരെയധികം ചർച്ചയായി. എന്നാൽ നമ്മുടെ മുസ്ലിം പണ്ഡിതന്മാർ ചർച്ച നടത്തിയത് സ്ത്രീകളുടെ വസ്ത്രധാരണത്തെപ്പറ്റിയും സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലും മാത്രമാണ്. ഇത് ശരിയാണോ? സത്യത്തിൽ മതം അല്ലേ ചർച്ചയാവേണ്ടത്? അസ്സലാമു അലൈക്കും.
ഈ അടുത്ത് പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള മുസ്ലിം പക്ഷത്തു നിന്നുള്ള പ്രതികരണങ്ങളെല്ലാം സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെടുത്തി അതിനെ വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. അതിന് പകരം മതമല്ലായിരുന്നു ചർച്ച ചെയ്യേണ്ടതെന്നുള്ളതാണ്. സത്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് കണ്ടിട്ടുള്ളവർക്കറിയാം, ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് പേജുള്ള ആ റിപ്പോർട്ടിൻ്റെ ഏകദേശം എൺപതോളം പേജുകൾ തടഞ്ഞു വെച്ചുകൊണ്ട് ബാക്കിയുള്ളൊരു ഇരുന്നൂറ്റി ഇരുപത് പേജുകളാണ് പുറത്തുവിട്ടത്. അതിൽ മൂന്ന് പേരുടെ റിപ്പോർട്ടുകൾ മിക്സ് ചെയ്യാതെ വേറെ വേറെ തന്നെ ആയിട്ടാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതിലൊന്ന് ജസ്റ്റിസ് ഹേമ എന്ന ജുഡീഷ്യറിയുടെ ഭാഗത്തു നിന്നുള്ള ഒരാൾ, രണ്ടാമത്തത് ഒരു റിട്ടയർഡ് I A S ഓഫീസറായ കെ ബി വത്സലകുമാരി, മൂന്നാമത്തത് മലയാള സിനിമാ രംഗത്ത് ഏകദേശം പത്തറുപത് വർഷത്തോളം അഭിനേത്രിയായിട്ടുണ്ടായിരുന്ന സീനിയറായിട്ടുള്ള ഒരു നായികയായ ശാരദ എന്ന് പറഞ്ഞൊരു നടിയുടെ റിപ്പോർട്ടുമാണ്. ഈ മൂന്ന് സ്ത്രീകളുടെ റിപ്പോർട്ടുകളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വസ്ത്രധാരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് സത്യത്തിൽ മുസ്ലിം പണ്ഡിതന്മാരല്ല, ഈ ശാരദ എന്ന് പറയുന്ന ഈ അഭിനേത്രിയുടെ റിപ്പോർട്ടിൽ കൃത്യമായിട്ടുള്ളതാണ്. ശാരദ എന്ന് പറഞ്ഞ അഭിനേത്രിയുടെ റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ സിനിമാ രംഗം പഴയതിലും ഒരുപാട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പാശ്ചാത്യ സംസ്കാരം ഒരുപാട് നമുക്കിടയിൽ കടന്നു വന്നിട്ടുണ്ട്. ഇവിടെ ഒരുതരം ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് കൾച്ചറുകളാണുള്ളത്. സ്ത്രീകളുടെ വസ്ത്രധാരണം സിനിമാ രംഗത്ത് അവർ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. സിനിമാ രംഗത്ത് സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത് അഥവാ നായികമാര് ധരിക്കുന്ന വസ്ത്രങ്ങൾ അത് ശരീരം കൂടുതൽ മറക്കുന്നതിന് പകരം കൂടുതൽ ശരീരഭാഗങ്ങൾ വെളിവാക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്ന ഇതിനുള്ള ഒരു കാരണമായിക്കൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് അവരുടെ വസ്ത്രധാരണം ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ്. അതിൽ മൂന്നാമത്തെ റിപ്പോർട്ടായ റിട്ടയർഡ് I A S ഓഫീസറായ കെ ബി വത്സലകുമാരി കൃത്യമായിട്ട് പറയുന്നുണ്ട്, പുരുഷന്മാർ സംവിധാനം ചെയ്യുന്ന സിനിമകളിൽ സ്ത്രീകൾക്ക് ഇറക്കം കുറഞ്ഞ വസ്ത്രവും ശരീരം കൂടുതൽ കാണുന്ന രൂപത്തിലുള്ള വസ്ത്രവും കൊടുക്കുന്നു. അവരെ പിന്നെ സ്ക്രീനിന് മുമ്പിൽ ഒരു കമോഡിറ്റിയാക്കി, ഒരു ഉപഭോഗ വസ്തു മാത്രമാക്കി, ഒരു പ്രദർശന വസ്തുവാക്കി പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സിനിമയിലെ കഥയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഡാൻസ് സീനുകൾ, ഐറ്റം ഡാൻസുകൾ കൊടുത്തുകൊണ്ട് പെണ്ണിൻ്റെ ശരീരവടിവിനെ കൂടുതൽ പ്രദർശിപ്പിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ പുരുഷന്മാർ നിർമ്മിക്കുന്ന, സംവിധാനം ചെയ്യുന്ന സിനിമകളിലെല്ലാം ഉള്ളത്. അതേസമയം സ്ത്രീകൾ സംവിധായകരായിട്ട് വരുന്ന സിനിമകളിൽ കുറച്ചും കൂടി മാന്യമായ വസ്ത്രധാരണം സ്ത്രീകൾക്ക് ലഭിക്കുന്നു. ഈ വസ്ത്രധാരണത്തെക്കുറിച്ചെല്ലാം പറയുന്നത് ഈ റിപ്പോർട്ടിൽ തന്നെയാണ്. എന്നാൽ ഇനി ഇതിനുള്ളൊരു പരിഹാരം നോക്കുമ്പോൾ അതിനൊന്നും ഈ വസ്ത്രധാരണങ്ങൾക്കൊരു പരിഹാരമൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. പീഡനങ്ങളും അതിൻ്റെ പരാതികളും അതിനുള്ള ശിക്ഷകളും എല്ലാം ചിലപ്പോൾ അതിൻ്റെ വഴിക്ക് പോകും. പക്ഷേ നമുക്ക് ചോദിക്കാനുള്ളത്, ഈ രണ്ട് മൂന്ന് വർഷം ഒരു കമ്മിറ്റി ഇരുന്ന് പഠനം നടത്തിയിട്ട് അതിൽ ഈ സ്ത്രീകളെല്ലാം ചൂഷണം ചെയ്യപ്പെടാനുള്ളൊരു കാരണമായിട്ട് അവരുടെ വസ്ത്രധാരണം ഒരു പ്രധാന പ്രശ്നമായി ഒരു ജുഡീഷ്യറി ഒരു കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചിട്ട് ആ വസ്ത്രധാരണം ഇനി മുതൽ സിനിമാ രംഗത്ത് സ്ത്രീകൾ ഇങ്ങനെ വസ്ത്രം ധരിക്കണം എന്നൊരു പരിഹാരം ഇവർക്ക് കൊണ്ടുവരാൻ കഴിയുമോ? അത് കഴിയില്ല. ഏത് തൊഴിൽ മേഖലയിലാണെങ്കിലും അവിടെ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടാതിരിക്കണമെങ്കിൽ അത് സിനിമാ മേഖലയിലാകട്ടെ മറ്റേതെങ്കിലും ഒരു മേഖലയിലാകട്ടെ, അവിടെ മതം നിർദ്ദേശിക്കുന്ന, പ്രത്യേകിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സ്ത്രീയുടെ വസ്ത്രധാരണം എന്നുള്ളത്. ആ വസ്ത്രധാരണം അവളുടെ ശരീരം മുഴുവൻ മറക്കുന്നതും അത് പുരുഷന് പ്രകോപനമുണ്ടാകാത്ത രീതിയിലുള്ളതും അത് ഗ്ലാമറസ് ആയ വസ്ത്രമാകാതിരിക്കാനും ആകാരവടികൾ പുറത്ത് കാണാതിരിക്കാനുള്ളൊരു വസ്ത്രമായിരിക്കണം. രണ്ടാമത്തത്, സ്ത്രീകളുടെ കൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് രാത്രി ഓവർനൈറ്റായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് അവളുടെ കൂടെ അവളുടെ ഏറ്റവും അടുത്ത രക്തബന്ധു കൂടെ ഉണ്ടാവണം, അഥവാ മഹറം എന്ന് സാങ്കേതികമായിട്ട് നമ്മൾ പറയും. ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ചില നായികമാര് ഈ കമ്മിറ്റിൻ്റെ മുമ്പിൽ കൊടുത്തതിൽ പറയുകയാണ്, ഞങ്ങൾ ചൂഷണങ്ങൾ പേടിച്ചിട്ട്, രാത്രിയിൽ പുരുഷന്മാരുടെ പീഡനങ്ങൾ പേടിച്ചിട്ട് ഞങ്ങളുടെ അമ്മമാരെ, അച്ഛനന്മാരെ, സഹോദരിമാരെയൊക്കെ കൂടെ കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾക്ക് സുരക്ഷയുണ്ടാകുന്നത് എന്നുള്ളത്. അത് തന്നെയാണ് ഇസ്ലാമും പറയുന്നത്. നിങ്ങൾ അങ്ങനെ രാത്രി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയും സഹോദരനും സഹോദരിയൊക്കെ കൂടെ കൊണ്ടുപോകണം എന്നുള്ളത്, അതിനാണ് മഹറം എന്ന് പറയുന്നത്. മൂന്നാമത്ത്, ആണും പെണ്ണും ഇടകലർന്നുള്ള സന്ദർഭങ്ങളിൽ അവിടെ കൃത്യമായ അകലം പാലിക്കണമെന്ന് ഇസ്ലാം നിർദ്ദേശിക്കുന്ന നിയമമാണ്. ഈ നിയമങ്ങൾ പാലിക്കാത്തിടത്തോളം കാലം സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഏതൊരു തൊഴിൽ മേഖലയിലും സ്ത്രീ ആണിനാൽ ചൂഷണം ചെയ്യപ്പെടുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. നിങ്ങൾ നോക്കുക, ഒരു ഇൻഡസ്ട്രിയിൽ, ഒരു തൊഴിൽ മേഖലയിൽ, അതും ഏറ്റവും ഗ്ലാമറസായി നമ്മളൊക്കെ വലിയ ആരാധക വൃന്ദമുള്ള വലിയ നായകന്മാരെല്ലാം നായികമാരെല്ലാം ഉള്ള ഒരു വലിയ ഇൻഡസ്ട്രിയിൽ അവിടെ ഒരുപാട് പതിറ്റാണ്ടുകളായി അവിടുത്തെ സ്ത്രീ സമൂഹം ഒരുപാട് ചൂഷണങ്ങൾ നേരിടുന്നു എന്നുള്ള പരാതികൾ വന്നപ്പോൾ സംസ്ഥാന സർക്കാരിന് ഒരു കമ്മിറ്റി, ഒരു ജുഡീഷ്യറിയിൽ നിന്ന് റിട്ടയേർഡ് ജഡ്ജിയെ വെച്ചൊരു കമ്മിറ്റിയെ നിയമിച്ചിട്ട് രണ്ട് മൂന്ന് വർഷത്തോളം ആ കമ്മിറ്റി ഒരുപാട് സ്ത്രീകളുടെ പരാതികൾ കേട്ട് അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ അതിൻ്റെ കാരണമായി പറയുന്നത് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അതേ കാരണങ്ങൾ അതിൽ എഴുതി വെക്കേണ്ടി വന്നു എന്നുള്ളത് മതത്തിൻ്റെ പ്രസക്തി തന്നെയാണ് ബോധ്യപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.